എന്താണ് UTI അല്ലെങ്കിൽ മൂത്രത്തിലുണ്ടാവുന്ന അണുബാധ എന്ന് പറയുന്നത്? ഇന്ന് സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ വളരെ സാധാരണ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ അണുബാധ, അല്ലെങ്കിൽ മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ അണുബാധ എന്ന് പറയുന്നത്. ഇത് സ്ത്രീകളെ മാത്രമാണോ അഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പുരുഷന്മാരിൽ ഇത് വളരെ കുറവാണ് എന്നുള്ള സംശയങ്ങളുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇൻഫെക്ഷൻസ് കൂടി വരുന്നുണ്ടെന്ന് പല പേഷ്യൻസും പറയാറുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ ഒരു സെക്ഷൽ കോണ്ടാക്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ആ ഒരു ടൈമിലൊക്കെ ഇൻഫെക്ഷൻസ് കൂടി വരുന്നുണ്ട്. അങ്ങനത്തെ കുറേ സംശയങ്ങൾ ഒരുപാട് പേഷ്യൻസ് ഈവൻ എൻ്റെ ക്ലിനിക്കിലൊക്കെ വന്ന് ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡാണ് മെയിൻലി അവർ ചോദിക്കാറ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇതിന് മെയിനായിട്ടും ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹൈജീൻ മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതിയോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു UTI എന്താണ്, അല്ലെങ്കിൽ മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ഈ ഒരു അണുബാധ എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ, പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതെന്തുകൊണ്ടാണ് സ്ത്രീകളെ മാത്രം എഫക്റ്റ് ചെയ്യുന്നത് എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Urinary tract infections അല്ലെങ്കിൽ മൂത്രനാളിയിൽ ഉണ്ടാവുന്ന അണുബാധ, ഇത് ഏറ്റവും കൂടുതൽ ഇന്ന് സ്ത്രീകളെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. കാരണങ്ങൾ രണ്ട് രീതിയിൽ പറയാം. ഒന്നാമത്തേത്, ഈ സ്ത്രീകളുടെ ശരീരത്തിൽ യുറേത്ര അല്ലെങ്കിൽ മൂത്രനാളിയിൽ അല്ലെങ്കിൽ മൂത്രം കടന്നു പോകുന്ന ഒരു ട്യൂബ് ഉണ്ട്, അതിനെയാണ് നമ്മൾ യുറേത്ര എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പുരുഷന്മാരുടെ ശരീരം ഈ ഒരു യുറേത്ര പ്രസന്റ് ആണ്. പക്ഷേ പുരുഷന്മാരുടെ ശരീരത്തിൽ യുറേത്രയുടെ സൈസ് വളരെ വലുതാണ് അല്ലെങ്കിൽ ലോങ് ആണ്. ആ സൈസ് വലുതായതുകൊണ്ട് തന്നെ അവർക്ക് ഇൻഫെക്ഷൻസ് വരുന്നത് കുറവാണ്. എന്നാൽ സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ ഒരു യുറേത്രയുടെ സൈസ് വളരെ ഷോർട്ടാണ്, ചെറിയ സൈസിലാണ് അത് ശരീരത്തിൽ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് സ്ത്രീകളുടെ വെജൈനൽ ഓപ്പണിങ്ങും യുറേത്രൽ ഓപ്പണിങ്ങും ആനൽ ഓപ്പണിംഗ്, അതായത് യൂറിൻ പാസ് ചെയ്ത് പോകുന്ന ഓപ്പണിങ്ങും വെജൈനൽ എന്ന് പറയുമ്പോൾ മെൻസ്ട്രൽ ബ്ലഡ് പോകുന്ന ഒരു ഓപ്പണിങ്ങും അതേപോലെ തന്നെ മലം പോകുന്ന ഒരു ഓപ്പണിങ്ങും വളരെ അടുത്തടുത്താണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് പെട്ടെന്ന് മറ്റുള്ള പാർട്സിലേക്കെല്ലാം സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നമുക്ക് എന്തെങ്കിലും വേം ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനസിന് ചുറ്റും അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഈ ഒരു വജൈനയിലേക്ക് സ്പ്രെഡ് ആവാനും യുറേത്രയിലേക്കൊക്കെ സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പണിങ്സ് വളരെ അടുത്തടുത്തായതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുമ്പം ഒന്നാമതായിട്ട് യൂറിൻ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് അവർക്ക് വേദന, എസ്പെഷ്യലി യൂറിൻ പോകുന്ന സമയത്ത് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലെങ്കിൽ ഒന്ന് തുടങ്ങി കിട്ടാൻ ഭയങ്കര ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു ഒബ്സ്ട്രക്ഷൻസ് പോലെ ഫീൽ ചെയ്യാവുന്നതാണ്.
ഇങ്ങനെ യൂറിൻ ഒഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് പുകച്ചിൽ രൂപപ്പെടാവുന്നതാണ്. എസ്പെഷ്യലി ആ ഒരു വെജനൽ പാർട്സിൻ്റെ അകത്തും അതേപോലെ തന്നെ യൂറേത്രൽ പാർട്ടിൻ്റെ അകത്തൊക്കെ ഒരു ബേണിങ് സെൻസേഷൻസ് ഫീൽ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ യൂറിൻ പോയി കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പോയി യൂറിൻ കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നുള്ളൊരു തോന്നലുണ്ടാവില്ല. പിന്നെയും യൂറിൻ പാസ് ചെയ്യാനുള്ള ആ ഒരു അർജിങ് അല്ലെങ്കിൽ ഒരു മൂത്രശങ്ക രൂപപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള കേസ് നോക്കുമ്പം യൂറിനിലെ കളർ ചേഞ്ചസ് ഉണ്ടാവും. എസ്പെഷ്യലി റെഡ് ബ്ലഡ് മിക്സ്ഡ് ആയിട്ടുള്ള കളർ അല്ലെങ്കിൽ ഒരു റെഡിഷ് യൂറിൻ രൂപപ്പെടാവുന്നതാണ്. ചില കേസസിൽ പത കാണാവുന്നതാണ്. നല്ല ഡാർക്ക് യെല്ലോ കളറ് രൂപപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ അടിവയറ്റുന്ന ഭയങ്കര ഒരു വേദന അല്ലെങ്കിൽ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യാവുന്നതാണ്. നടുഭാഗത്തായിട്ടായാലും കൂടുതലായിട്ടൊരു ഭാരം അല്ലെങ്കിൽ ഒരു എന്തൊരു വെയിറ്റ് എടുത്ത് വെച്ച പോലെയൊക്കെ ഒരു സെൻസേഷൻസ് രൂപപ്പെടാവുന്നതാണ്. ഒരു സെക്ഷൽ കോണ്ടാക്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്കൊരു ബേണിംഗ് പെയിൻ അല്ലെങ്കിൽ പെയിൻ ഫീൽ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ അവർക്ക് കാലുകളിലേക്ക് നീരൊക്കെ രൂപപ്പെടാം. അത് കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള കേസസ് ആണ്. കാലിൻ്റെ കണങ്കാലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് നീര് രൂപപ്പെടാവുന്നതാണ്. വിറയലോട് കൂടിയിട്ടുള്ള പനി രൂപപ്പെടാവുന്നതാണ്. ഇതൊക്കെ മെയിനായിട്ടും നമ്മൾ ഓർത്തിരിക്കേണ്ട ക്ലാസിക്കൽ സിംറ്റംസ് ആണ്. അതായത് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വേദന അല്ലെങ്കിൽ പുകച്ചിൽ, അതോടൊപ്പം തന്നെ രാത്രി കാലങ്ങളിൽ പനിക്കുക, എസ്പെഷ്യലി വിറയലോട് കൂടിയിട്ടുള്ള പനി രൂപപ്പെടാവുന്നതാണ്. ശരീരം വേദന അല്ലെങ്കിൽ അടിവയറ്റുന്ന ഒരു പിടുത്തം പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു യൂറിൻ കൾച്ചർ അല്ലെങ്കിൽ യൂറിൻ അനാലിസിസ് ചെയ്യാവുന്നതാണ്. യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പം നമുക്ക് അതിൻ്റെ അകത്ത് ബാക്ടീരിയ പ്രസൻ്റ് ആണോ അല്ലെങ്കിൽ പസൽസ് ഉണ്ടോ, ആൽബുമിൻ ഗ്രോത്ത് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും അറിയാൻ പറ്റുന്നതാണ്. ഇനി ഏത് ബാക്ടീരിയ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൾച്ചർ ചെയ്യാവുന്നതാണ്. യൂറിൻ കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ബാക്ടീരിയ ആണ് അതിൽ പ്രസൻ്റ് ആയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഒരു മൂത്രനാളിയിൽ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയാസ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി എസ്ട്രീഷ്യ കോളൈ, ക്ലെബ്സിയല്ല, സ്യൂഡോമോണസ് പോലത്തെ ബാക്ടീരിയാസ് ആണ് മെയിൻലി ഈ പറഞ്ഞിട്ടുള്ള യുറേത്രയിൽ ആ ഒരു ബാക്ടീരിയൽ കോളനൈസേഷൻസ് ഉണ്ടാക്കുകയും അത് ഇൻഫെക്ഷൻസ് ആയിട്ട് ലീഡ് ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ യുറേത്രൽ ഓപ്പണിംഗ് അല്ലെങ്കിൽ ആ ഒരു യുറേത്രൽ ഏരിയാസിൽ ഒരു നോർമൽ pH ഉണ്ട്, ഒരു അസിഡിക് pH ആയിരിക്കും. ആ ഒരു അസിഡിക് pHൽ നിന്നും വ്യതിചലിച്ച് അല്ലെങ്കിൽ അത് pH മാറി വരുമ്പോൾ അല്ലെങ്കിൽ pHൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുമ്പോഴാണ് അത് ഇൻഫെക്ഷൻസ് ആയിട്ട് ലീഡ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും ഈ ഒരു pH വേരിയേഷൻസും ഈ ഒരു ഇൻഫെക്ഷൻസും വരുന്നത്? ഒന്നാമതായിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ടൊരു വാഷിംഗ് പ്രൊസീജിയർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. മിക്ക ആളുകളും നമ്മളൊരു back to front cleaning procedure maintain ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് ഇൻഫെക്ഷൻസിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഫ്രണ്ട് ടു ബാക്ക് എന്നുള്ള രീതിയിൽ വാഷ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു സെക്ഷൽ കോണ്ടാക്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ആ ഒരു ഏരിയ അല്ലെങ്കിൽ ജെനൈറ്റൽ ഏരിയാസ് മാക്സിമം ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു വാഷിംഗ് പ്രൊസീജിയർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.
അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ യൂറിൻ പിടിച്ചു വെക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ജോലി തിരക്കിൻ്റെ ഇടയിലായാലും നമുക്ക് മടി കാരണം നമ്മൾ യൂറിൻ ഹോൾഡ് ചെയ്ത് നിർത്തുകയും പിന്നെ ഒരു 2 to 3 hours കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ യൂറിൻ പാസ് ചെയ്ത് പോകുന്നുണ്ടാവുക. അപ്പം നമുക്ക് ആ ഒരു ടൈമിങ്ങിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് ആ ഒരു യൂറിൻ അവിടെ കെട്ടിക്കിടന്നിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. എസ്പെഷ്യലി യൂറിനറി ബ്ലാഡറിൽ സിസ്റ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പാസ് ചെയ്ത് കളയാൻ ശ്രമിക്കുക. ഹോൾഡിംഗ് ടെൻഡൻസി പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് മെയിനായിട്ടും കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള മൂത്രനാളിയിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസും അതിൻ്റെ ലക്ഷണങ്ങളും. നിങ്ങളിപ്പോൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ ആ പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ഒരു ബേബിയുടെ പ്രഷർ ബ്ലാഡറിലേക്ക് എത്തുകയും അത് നമുക്ക് ഈ ഒരു യൂറിൻ ടെൻഡൻസി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മൂത്രശങ്കയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക് പ്രൊലാപ്സിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ യൂട്രസ് ഇറങ്ങി വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇൻഫെക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്, എസ്പെഷ്യലി ഈ വി വാഷ് പോലത്തെ പല രീതിയിലുള്ള പ്രൊഡക്ട്സ് നമ്മളെ ആ ഒരു ജെനൈറ്റൽ ഏരിയാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പലരെയും കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കെമിക്കൽസ് ആ ഒരു യുറേത്രയിൽ പ്രസൻ്റ് ആയിട്ടുള്ള pHനെ വാഷ് ഔട്ട് ചെയ്ത് കളയും. അപ്പോൾ അത് പിന്നീട് അസിഡിക് pH മാറിയിട്ട് കുറച്ചുകൂടി ബേസിക് pHലേക്ക് പോവുകയും അത് പിന്നീട് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ബാക്ടീരിയാസ് പെറ്റ് പെരുകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്തരം സോപ്പ് അല്ലെങ്കിൽ കെമിക്കൽസ് ഒക്കെ ആ ഒരു ഏരിയാസിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്മ്യൂണോ സപ്രസന്റ് ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന ആളുകൾക്കായാലും ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഡയബറ്റിസ് രോഗികൾക്ക് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു മൂത്രനാളിയിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസും അതിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷണങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്രൈൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, യൂട്രൈൻ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിലും ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അവിടെ വജൈനൽ ഡ്രൈനെസ് സംഭവിക്കുകയും ആ ഒരു pHൽ വേരിയേഷൻസ് വരികയും അത് ഇൻഫെക്ഷൻസിലേക്ക് ലീഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ് അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ നമുക്ക് എങ്ങനെ മറികടക്കാം, അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തേത് പ്രോപ്പർ ഹൈജീൻ അല്ലെങ്കിൽ സാനിറ്റേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മളിപ്പോൾ ടോയ്ലറ്റിൽ പോയി യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൈ കാലുകളും അതേപോലെ തന്നെ ആ ഒരു ജെനൈറ്റൽ ഏരിയാസും കൃത്യമായിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേതെന്ന് പറയുന്നത് നിങ്ങളൊരു സെക്ഷൽ കോണ്ടാക്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു ഏരിയ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. വാഷിംഗ് പ്രൊസീജിയർ ആണെങ്കിൽ ഫ്രണ്ട് ടു ബാക്ക് ആയിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ബാക്ക് ടു ഫ്രണ്ട് എന്ന് പറയും നമ്മൾ ആനസ് റീജിയനിൽ നിന്നും ഫ്രണ്ടിലോട്ടേക്ക് വാഷ് ചെയ്യുകയാണെങ്കിൽ ആനസിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫ്രണ്ടിലേക്ക് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഫ്രണ്ട് ടു ബാക്ക് എന്നുള്ള രീതിയിൽ ജെനൈറ്റൽ ഏരിയാസ് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ അത്യാവശ്യം പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾക്ക് ദഹനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അത് ഈ പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസിലേക്ക് ലീഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന പ്രോബയോട്ടിക്, തൈര്, മോര്, അതേപോലെ തന്നെ യോഗേർട്ടൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഹൈഡ്രേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 3 ലിറ്റർ ടു 4 ലിറ്റർ വരെയെങ്കിലും വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. Fried food, spicy items, junk ഫുഡൊക്കെ ഉപയോഗങ്ങൾ പരമാവധി കുറയ്ക്കുക. ഡയബറ്റിസ്, ഫാറ്റി ലിവർ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ ആ ഒരു മെയിൻ കണ്ടീഷൻസ് നിങ്ങൾ ക്ലിയർ ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ട് മെഡിസിൻസും ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.